എത്രയും പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മേ മാതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. അങ്ങേ പ്രിയപുത്രൻ ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഈ ജീവനെയും ജീവിതത്തെയും ഓർത്ത് കർത്താവിനോട് ഞങ്ങൾ നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഇന്നേ ദിനം ഞങ്ങൾ ചരിക്കേണ്ട മാർഗങ്ങളും ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില അനർത്ഥങ്ങളിലും വിയോഗങ്ങളിലും ഞങ്ങളാകെ തകർന്നിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മേ, ഞങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ആർക്കും മനസ്സിലാവാത്ത ഹൃദയഭാരങ്ങൾ ഉള്ളിൽ പേറുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. എവിടേക്ക് തിരിഞ്ഞാലും അപമാനങ്ങളും ഒറ്റപ്പെടുത്തലുകളും വേദനകളും കൊണ്ട് ജീവിതം അത്രമേൽ തകർക്കപ്പെടുമ്പോൾ അരികിൽ അമ്മ ആശ്വാസമായി ഓടിവരേണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആശ്വാസം പോലും അനുഭവിക്കാനാവാതെ പോകുമ്പോൾ അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ ഹൃദയാനുഭവങ്ങളിൽ അവിടുത്തെ സൗഖ്യവും അലിവും ഒഴുക്കണമേ. അങ്ങയിൽ മാത്രമാണ് ഞങ്ങളുടെ ആശ്വാസവും പ്രത്യാശയും. ദൈവമാതാവേ, സമാധാനത്തിലും സന്തോഷത്തിലും ജീവിതത്തെ കെട്ടിപ്പടുക്കുവാനും അത് കാത്തു സൂക്ഷിക്കുവാനും അമ്മയുടെ കനിവാർന്ന ദയയും കാരുണ്യവും ഞങ്ങളിൽ ചൊരിയണമേ. ദൈവമാതാവേ, ഓരോ പ്രഭാതത്തിലും അവിടുത്തെ കൃപയും പരിപാലനയും വലിയ അനുഗ്രഹമായി ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കടുത്ത ഏകാന്തതയിലൂടെയും ഒറ്റപ്പെടലുകളിലൂടെയും കടന്നു പോകേണ്ടി വരുന്ന അനുഭവങ്ങളിൽ പകച്ചു നിൽക്കുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളുടെ ചുറ്റും അമ്മ സംരക്ഷണ വലയം ഏർപ്പെടുത്തണമേ. വിശ്വസിച്ചവരിൽ നിന്നുള്ള അപ്രതീക്ഷിതമായ തിരിച്ചടികളും സ്നേഹിതരെന്ന് കൂടെ കൂട്ടിയവരിൽ നിന്നുള്ള തിരസ്കരണങ്ങളും ആത്മാർത്ഥതയോടെ കൂടെ നിൽക്കുന്നവരാണെന്ന് കരുതിയവരിൽ നിന്നുള്ള ആത്മവഞ്ചനകളും ചിലപ്പോഴെങ്കിലും ഈ ജീവിതം പോലും വെറുത്തു പോകുന്ന തരത്തിൽ ആരും തുണയില്ലാത്ത വിധം ഞങ്ങളെ അനാഥരാക്കി തീർക്കുന്നുണ്ട്. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ ഉള്ളിലെ നൊമ്പരങ്ങളും ദുഃഖങ്ങളും അമ്മയോട് തുറന്നു പറയുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. ഞങ്ങളുടെ ഏകാന്തതകളിലും വിരസതകളിലും അവിടുത്തെ തുണയിലും സ്നേഹത്തിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. എല്ലാറ്റിലുമുപരി അവിടുത്തെ കാരുണ്യത്തിലും പരിപാലനയിലും സനാഥരായി തീരാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. അമലോത്ഭവ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങളെ രക്ഷിച്ചരുളേണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ആകുലതകളിൽ, പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടിൽ എപ്പോഴും അവിടുന്ന് കൂടെ ഉണ്ടാകണമേ. ഞാൻ തന്നെ നിങ്ങളോടുകൂടെ വരികയും നിങ്ങൾക്ക് ആശ്വാസം പകരുകയും ചെയ്യും എന്ന വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിലെ എല്ലാ മുറിവുകളും വെച്ച് കിട്ടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആരൊക്കെ ഉപേക്ഷിച്ചാലും നിങ്ങളെ ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കില്ല. നിങ്ങളെ ഞാൻ മാറോട് ചേർക്കും. എൻ്റെ സ്നേഹം വേണ്ടുവോളം നിങ്ങൾക്ക് തരികയും ചെയ്യും എന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. എൻ്റെ ദൈവവും കർത്താവുമായ അവിടുന്ന് എൻ്റെ വലതു കൈ പിടിച്ചിരിക്കുന്നു. എൻ്റെ കണ്ണുനീർ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. എൻ്റെ മുടിനാര് പോലും അവിടുന്ന് എണ്ണിയിട്ടുണ്ട്. അമ്മേ മാതാവേ, ദൈവത്തിൻ്റെ വചനം ഞങ്ങൾക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്നു. അമ്മേ, കരുണയുള്ള അവിടുത്തെ വിമല ഹൃദയത്തിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും സ്വീകരിക്കണമേ. അതുവഴി ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും എല്ലാ സംരക്ഷണവും ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യട്ടെ. പാപത്തിൻ്റെ വഴികളിൽ നിന്നും പ്രലോഭനത്തിൻ്റെ മായാലോകത്തു നിന്നും വേറിട്ട സ്വരമായി കർത്താവായ ദൈവമേ, അവിടുന്ന് കടന്നു വരണമേ. ഞങ്ങളെ എല്ലാ പാപാന്ധതകളിൽ നിന്നും മോചിപ്പിക്കണമേ.
നാളെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആകുലതകളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു തരണമേ. സമാധാനപൂർണമായ ജീവിതം ഞങ്ങളുടെ ഇടയിലേക്ക് പ്രകാശമായി കടത്തിവിടണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷം, പ്രിയപ്പെട്ടവരുടെ ആരോഗ്യം, അന്നന്നത്തെ അപ്പത്തിന് വേണ്ട നല്ലൊരു ജോലി, സഹോദരങ്ങളെ, മിത്രങ്ങളെ, അയൽക്കാരെ, കുടുംബാംഗങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും സഹായിക്കുവാനുമുള്ള കൃപ, ഇവയെല്ലാം ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. മാനസികമായ എല്ലാ സന്തോഷങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. ഇല്ലായ്മയിൽ നിന്നും പങ്കുവെക്കുന്നതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, നിന്റെ മുൻപിലല്ലാതെ മറ്റാരുടെ മുൻപിലും തല താഴ്ത്താതെ അന്തസ്സായി ജീവിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. പരിഹാസങ്ങൾക്കിടയിലും കുത്തുവാക്കുകൾക്കിടയിലും ദൈവത്തിൻ്റെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ സ്നേഹത്തിൻ്റെ തലോടൽ ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. എല്ലാ ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെന്നും നന്ദിയുള്ളവരായിരിക്കും. പരിശുദ്ധ അമ്മേ, ഇന്നുമെന്നും ജീവിക്കുന്ന സർവേശ്വരൻ്റെ അപരിമേയമായ ശക്തിയിൽ ആശ്രയിച്ച് ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ദൈവമാതാവേ, ഞെരുക്കുന്ന ഞങ്ങളുടെ ജീവിതാവസ്ഥകളിൽ അവിടുന്ന് കടന്നു വരികയും ഞങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമായിരിക്കുന്ന പ്രത്യേകമായ നിയോഗത്തെ അവിടുന്ന് ഏറ്റെടുക്കുകയും ചെയ്യണമേ. നിങ്ങളുടെ ഒരു പ്രത്യേക നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. എല്ലാ തടസ്സങ്ങളും നീക്കി അസാധ്യമായിരിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അവിടുന്ന് സാധ്യമാക്കി തരണമേ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. സർവശക്തനായ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്കായി ഒരുക്കി നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നതും പ്രാർത്ഥിച്ചതുമായ ആവശ്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായ സാന്നിധ്യത്താൽ ഞങ്ങൾക്ക് നിറവേറ്റി തരണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ പ്രിയപുത്രനായ ഈശോയോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. അങ്ങയുടെ സമൃദ്ധമായ കൃപയിലും വരദാന ഫലങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വളരെയധികം ഞെരുക്കങ്ങളിലൂടെയും അസ്വസ്ഥമായ ചുറ്റുപാടുകളിലൂടെയും കടന്നുപോകുന്ന ഞങ്ങളുടെ അനുദിന ജീവിതത്തെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെയും പ്രിയപ്പെട്ടവരുടെയും രോഗദുരിതങ്ങളും വഴിതെറ്റിയ ജീവിതാവസ്ഥകളും സാമ്പത്തികമായ പരാധീനതകളും മറ്റുള്ളവരോടൊപ്പം പിടിച്ചു നിൽക്കാൻ ഒരു നല്ല ജോലിയോ കഴിവോ ഇല്ലാത്തതിൻ്റെ മാനസിക പ്രയാസങ്ങൾ ഇവയൊക്കെയും ഞങ്ങളുടെ ജീവിതം പലപ്പോഴും വാടിത്തളർന്നു പോകുന്നതിനിടയാക്കുന്നുണ്ട്. അമ്മേ മാതാവേ, അവിടുത്തെ കരുണയിലും കരുതലിലും ഞങ്ങൾക്ക് വഴി കാണിച്ചു തരണമേ. ഞങ്ങൾ ജീവിക്കുന്നവരുടെ ഈ ദേശത്ത് അവിടുത്തെ രക്ഷയെ അനുഭവമാക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഒരിക്കലും തകരാത്ത ദൈവാശ്രയത്വത്തിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ വേരാഴ്ത്തുകയും നന്മയിലും പ്രത്യാശയിലും അങ്ങയിൽ നിത്യമായി ബലപ്പെടുത്തുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അവിടുത്തെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ശക്തിയാൽ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. അവിടുന്ന് ദൈവത്തോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും അവിടുത്തെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനും ഞങ്ങൾക്കുത്തരം നൽകുന്നതിനും അമ്മയ്ക്കും അങ്ങേ തിരുക്കുമാരനും എന്നും ഞങ്ങൾ നന്ദി അർപ്പിക്കും. ഇപ്പോഴത്തെ ഞങ്ങളുടെ എല്ലാ ആവലാതികളും അവിടുന്ന് ഏറ്റെടുത്തുകൊണ്ട് സന്തോഷപൂർണവും സമാധാനപ്രദവുമായ ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണമെന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ദൈവത്തോടുള്ള വിശ്വാസത്തിലും പ്രത്യാശയിലും അടിയുറച്ചുകൊണ്ട് ഈ പ്രാർത്ഥന അമ്മയ്ക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ നിലവിളികളെ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ.